ഹായ് ഹലോ, Rass Kitchen ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ബട്ടർ നാനാണ്. അടിപൊളി ടേസ്റ്റാണ് കഴിക്കാനും. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുമോ? എങ്കിൽ നമുക്കൊട്ട് സമയം കളയണ്ട, നമുക്കിതെങ്ങനെ ഉണ്ടാക്കുമെന്ന് നോക്കാം. ഒരു ഇളം ചൂടുള്ള പാലെടുക്കുക. ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. പിന്നെ ബട്ടർ എടുത്തിട്ടുണ്ട്. ഈ ബട്ടർ ആ ഇളം ചൂട് പാലിൽ ഉരുകിക്കോളും. പിന്നെ അതിൽ ഒരു സ്പൂൺ പഞ്ചസാര, ഒരു ടീസ്പൂൺ ഈസ്റ്റ് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. കണ്ടില്ലേ, ബട്ടർ നല്ലോണം ഉരുകിയിട്ടുണ്ട്. പിന്നെ അതിൽ ആവശ്യത്തിന് ഉപ്പ് ഇടുക. പിന്നെ ഞാനിവിടെ 3 കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്ര കിലോയാണ് വേണ്ടത് എന്ന് നോക്കി ബട്ടറിൻ്റെ അളവും കൂട്ടണം, പാലിൻ്റെയും അളവ് കൂട്ടേണ്ടതാണ്. അങ്ങനെ ഞാനത് നന്നായി മിക്സ് ചെയ്ത് കുഴച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കണം. കൗണ്ടർ ടോപ്പിലിട്ടിട്ട് നല്ല രീതിയിൽ അതൊന്ന് നന്നായി ഒന്ന് കുഴച്ചെടുക്കണം. എന്നിട്ട് ഞാനത് പാത്രത്തിലോട്ട് ഇട്ട് വെച്ചു. അല്പം ഓയിൽ മുകളിലേക്ക് തടവി കൊടുത്തിട്ടുണ്ട്. അത് നല്ല സോഫ്റ്റായി വരാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ഞാനത് 3 മണിക്കൂർ, 3 to 4 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ 3 മണിക്കൂറിന് ശേഷം ഞാനതൊന്നും കൂടെ എടുത്ത് കുഴച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അങ്ങനെ അത് ഓരോ ബോൾസായിട്ട് മാറ്റി വെച്ചു. വീണ്ടും നമ്മൾ അത് അങ്ങനെ തന്നെ അടച്ച് വെക്കണം, അല്ലെങ്കിൽ അത് മാവ് ഡ്രൈ ആയി പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ അതിനകത്ത് നിന്ന് ഓരോന്നെടുത്തിട്ട് ഇങ്ങനെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഈ രീതിയിലാണ് പരത്തിയെടുക്കുക. ഇതാ കണ്ടില്ലേ, ഈ ഒരു ഇതിൽ വേണം പരത്തിയെടുക്കാൻ, ആ കട്ടി വേണം. പിന്നെ അതിൻ്റെ മുകളിലോട്ട് കുറച്ച് കറുത്ത എള്ള്, പിന്നെ മല്ലിയില ഇവ ഇട്ടിട്ട് ഒന്നും കൂടെ നമുക്കതൊന്ന് പ്രസ് ചെയ്തൊന്ന് പരത്തി കൊടുക്കുക. കണ്ടില്ലേ, കാണാനും നല്ല രസമില്ലേ. പിന്നെ ഞാനൊരു തവ വെച്ചു, അതിലല്പം ബട്ടർ തടവി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഓരോ നാനും ചുട്ടെടുക്കുന്നുണ്ട്. ഇത് പെട്ടെന്ന് തന്നെ കുക്കായി വരുന്നതാണ്. അങ്ങനെ ഞാൻ മറിച്ചിട്ടു, തിരിച്ചിട്ടു. അങ്ങനെ ഒരു വശത്ത് വീണ്ടും അല്പം ബട്ടറും കൂടെ തടവി കൊടുത്തു. അങ്ങനെ വളരെ ടേസ്റ്റായിട്ടുള്ള ബട്ടർ നാൻ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, കൂടെ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റും ചെയ്യണേ. അങ്ങനെ ബട്ടർ നാൻ തയ്യാറായിട്ടുണ്ട്. നല്ല ചൂടോടെ കഴിക്കാനാണ് ഏറ്റവും ടേസ്റ്റ്. അങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. Thank you for watching.